ഓരോ പ്രസവത്തിലും ഒരു ആണും ഒരു പെണ്ണുമായി ഇരട്ടക്കുട്ടികളാണുണ്ടായിരുന്നത്. അങ്ങനെയാണ് ആദം നബിയുടെയും ഹവ്വ ബീവിയുടെയും മക്കളുണ്ടായത്. അല്ലാഹുവിന്റെ കൽപ്പനപ്രകാരം ഓരോ പ്രസവത്തിലെയും ആൺകുട്ടി അടുത്ത പ്രസവത്തിലെ പെൺകുട്ടിയെയും അടുത്ത പ്രസവത്തിലെ ആൺകുട്ടി അതിനടുത്ത പ്രസവത്തിലെ പെൺകുട്ടിയെയും വിവാഹം കഴിക്കണം എന്നായിരുന്നു നിയമം. ഒരിക്കൽ ഹവ്വ ബീവിക്ക് കാബീൽ, ഇഖ്ലിമ എന്നിവരും പിന്നീട് ഹാബീൽ, ലയൂസ എന്നിവരും ജനിച്ചു. അല്ലാഹുവിന്റെ നിയമപ്രകാരം കാബീൽ ലയൂസയെയും ഹാബീൽ ഇഖ്ലിമയെയും വിവാഹം കഴിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇഖ്ലിമയെയായിരുന്നു കാബീലിന് കൂടുതലിഷ്ടം. അതുകൊണ്ട് ഹാബീലിന് ലയൂസയെയും കാബീലിന് ഇഖ്ലിമയെയും വിവാഹം കഴിപ്പിക്കാൻ ആദം നബിയോട് ആവശ്യപ്പെട്ടു. ഇത് ദൈവീക നിയമത്തിനെതിരായതിനാൽ ആദം നബി ഇരുവരോടും അല്ലാഹുവിന് ബലിയർപ്പിക്കാൻ കൽപ്പിച്ചു. ആരുടെ ബലിയാണോ അല്ലാഹു സ്വീകരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ളത് നടക്കും എന്ന് പറഞ്ഞു. ഹാബീലിന് ആടുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ ഏറ്റവും നല്ല ആടിനെ ബലിയർപ്പിച്ചു. ഖാബീലിന് കൃഷിയായിരുന്നു. അവൻ തന്റെ ഏറ്റവും മോശം വിളവുകൾ ബലിയായി നൽകി. ആകാശത്തുനിന്ന് ഒരു തീ വന്ന് ഹാബീലിന്റെ ബലി സ്വീകരിച്ചു. എന്നാൽ കാബീലിന്റെ ബലി സ്വീകരിക്കപ്പെട്ടില്ല. ഇതറിഞ്ഞപ്പോൾ കാബീലിന് ഹാബീലിനോട് അസൂയയും ദേഷ്യവുമായി. ഒരു ദിവസം ആരും കാണാതെ കാബീൽ ഹാബീലിനെ കൊലപ്പെടുത്തി. മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകമായിരുന്നു ഇത്. തന്റെ സഹോദരന്റെ മൃതദേഹം എന്തു ചെയ്യണമെന്നറിയാതെ കാബീൽ വിഷമിച്ചിരിക്കുമ്പോൾ രണ്ട് കാക്കകൾ തമ്മിൽ വഴക്കിടുന്നതും അതിലൊരു കാക്ക മറ്റേതിനെ കൊന്ന് മണ്ണിനടിയിൽ കുഴിച്ചിടുന്നതും അവൻ കണ്ടു. ഇത് കണ്ടപ്പോൾ കാബീൽ തന്റെ സഹോദരന്റെ മൃതദേഹം എന്തു ചെയ്യണം എന്ന് മനസ്സിലാക്കി. അങ്ങനെ അവൻ ഹാബീലിന്റെ മൃതദേഹം മറവു ചെയ്തു. ഈ സംഭവത്തിലൂടെ കാബീൽ ചെയ്ത തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിച്ചു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദം നബിയുടെ കാലഘട്ടത്തിൽ സഹോദരങ്ങളെ വിവാഹം കഴിക്കുന്നത് അനുവദനീയമായിരുന്നു. കാരണം അന്ന് മനുഷ്യവർഗം പെരുകേണ്ടത് അത്യാവശ്യമായിരുന്നു. പിന്നീട് ഇസ്ലാം മതം പൂർണ്ണമായ